അപ്പൊ ഇതാ കുറെ കാലം കൂടി ഞാനും എന്റെ എല്ലാ അനിയത്തിമാരും കൂടെ ഉള്ള ഒരു ഓണം സെലിബ്രേഷൻ ആണ് ഇന്ന്. അപ്പൊ ഇതാ ഞാനും ആനിയും ഐമിയും അഫയും ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓണം മേക്ക് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ഓണം സെലിബ്രേഷൻ ഉള്ളത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശരണ്യയുടെ വീട്ടിലാണ് കേട്ടോ. മേക്ക് ഓവർ ഒക്കെ തുടങ്ങിയിട്ട് കുറെ നേരമായി. എല്ലാവർക്കും സാരി ഉടുപ്പിക്കുന്നതൊക്കെ ഞാനാണ്, അഫന്റെ ധാവണി സെറ്റ് ചെയ്യുന്നതും ഞാനാണ്. അപ്പൊ എല്ലാവരുടെയും കഴിഞ്ഞിട്ടാണ് എന്റെ സാരി ഉടുക്കലൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കൂടി ഒരുക്കി വന്നപ്പോഴത്തേക്കും സമയം 1:30 ആയിട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളുടെ ആക്ച്വൽ പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 11 മണിയാകുമ്പോഴെങ്കിലും ശരണ്യയുടെ വീട്ടിലെത്തണം, നമുക്ക് എല്ലാവർക്കും കൂടെ കുറേ ഫോട്ടോസ് എല്ലാം എടുക്കണം, അങ്ങനെയൊക്കെയായിരുന്നു പ്ലാന്. പക്ഷെ നമ്മളിങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും കുറേ സമയമായി. ഉമ്മച്ചിയും പാപ്പയ്ക്ക് ഇന്ന് ഉമ്മച്ചീന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അവിടെയാണ് അവർക്ക് ഓണം സെലിബ്രേഷൻ. ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരണ്യയുടെ വീട്ടിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വരണേന്ന്. പക്ഷെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വേറെ പ്ലാൻസ് ഉള്ളതുകൊണ്ട് എന്തായാലും വരാൻ പറ്റില്ല എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ കാണിച്ച ബാഗില്ലേ, ഇതെനിക്ക് അഫ UK നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. സാറിന്റെ ഒരു യുണീക്ക് ബ്യൂട്ടിഫുൾ ബാഗ്. വേറെ കുറെ സാധനങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ ഇതാ നമ്മൾ ശരണ്യയുടെ വീട്ടിലെത്തി. ഇവിടെ നമ്മളെ കൂടാതെ വേറെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ. ഓണക്കളികളും എല്ലാം ഉണ്ട് ഫുഡിന് ശേഷം. പക്ഷെ നമ്മൾ അപ്പോഴത്തേക്കും പോവും. അങ്ങനെ ഇതാ നമ്മൾ കുറെ ഗ്രൂപ്പ് പിക്സ് ഒക്കെ എടുത്ത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ട് ഒരു പൂച്ച, ഇതിന്റെ പേര് തിലോത്തമ എന്നാണ്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നുതരും, പക്ഷെ കയ്യിൽ കുറച്ചു നേരം നിൽക്കുള്ളൂ, അതിന്റെ ഇടയ്ക്ക് ഇറങ്ങിപ്പോവും. ഇവിടെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ശരണ്യയുടെ കസിൻസും പിന്നെ ശരണ്യയുടെ ഹസ്ബൻഡിന്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇവരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഞാൻ അവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കായിരുന്നു. പിന്നെ ഇതാ ഞാനും ശരണ്യയും എന്റെ സിസ്റ്റേഴ്സ് നമ്മളെല്ലാവരും കൂടെ ഗ്രൂപ്പിക്കൊക്കെ എടുത്തു. ഇത് കണ്ടപ്പോഴാണ് ഒരു കാര്യം മിസ് ചെയ്തത് ഞാൻ ആലോചിച്ചത്. ശരണ്യയുടെ സിസ്റ്റേഴ്സായിട്ട് എന്റെ സിസ്റ്റേഴ്സായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പിക്ക് എടുക്കണമെന്നൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല. പിന്നെ ഞാനും ഷായും ശരണ്യയും ശരണ്യയുടെ ഹസ്ബൻഡ് അശ്വിനും നമ്മളും കൂടെ ഒരു ഗ്രൂപ്പ് പിക്ക് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല. ആ സമയത്ത് മൊത്തം ആകെ റഷായിരുന്നു. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ഒരുവിധം തീർത്തു. ഇനി ഇതാ ഫുഡടിയാണ്. അഫനതാ ശരണ്യന്റെ അച്ഛമ്മ കുറെ കാലത്തിന് ശേഷം കാണാണ് കേട്ടോ. 2:30-3 മണിയോളം ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചപ്പോഴത്തേക്കും. ഗംഭീര സദ്യയായിരുന്നു, എല്ലാം ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ 2 തരം പായസം ഉണ്ടായിരുന്നു. പായസമാണ് എന്റെ ഫേവറേറ്റ്. പണ്ടൊക്കെ ഞാൻ പായസം ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് കുടിക്കുള്ളായിരുന്നു കേട്ടോ. പിന്നീട് ഞാനും ശരണ്യൊക്കെ ഫ്രണ്ട്സ് ആയപ്പോൾ അവളുടെ വീട്ടിൽ വന്നിട്ട് ഇവിടെ എല്ലാവരും ഇങ്ങനെ വാഴയിലയിൽ ഒഴിച്ച് കഴിക്കും പായസം. അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. പിന്നെ ഞാൻ അതിന് അഡിക്റ്റ് ആയി. ഇപ്പൊ എനിക്ക് അങ്ങോട്ട് മജ അങ്ങോട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ കുടിക്കണം. പിന്നെ ഇതാണ് ശരണ്യയുടെ അച്ഛമ്മ. അങ്ങനെ ഞങ്ങൾ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങി. അപ്പൊ ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നല്ലേ, ഇന്ന് വൈകുന്നേരത്തേക്ക് നമ്മൾ ലോക മൂവിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റ് ഹൈലൈറ്റ് മാളില് പാലക്സി സിനിമാസിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമുക്ക് ഇറങ്ങാൻ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷൈ കത്തിച്ചു വിട്ടിട്ടാണ് സമയത്തിന് നമ്മളിവിടെ എത്തിയത്. മൂവിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങി. ഇതിപ്പോഴൊന്നും തീരാൻ ചാൻസ് ഇല്ലാന്ന് ഷായിക്ക് ആദ്യം അറിയാവുന്നതുകൊണ്ട് അവൻ നേരെ ഒരു മസാജിന് കയറി. ഇവിടെ കുറെ ഓക്സിഡൈസ്ഡ് സിൽവർ ജ്വല്ലറീസും ഷോർട്ട് കുർത്തീസും ജൂത്തീസും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ബാംഗിളും റിങ്ങും പിന്നെ ആനയ്ക്കും ഒരു ബാംഗിൾ വാങ്ങി. എനിക്കിപ്പോ ഒരു ഷോർട്ട് കുർത്തി ഒബ്സെഷൻ ഉണ്ട്, അപ്പൊ അതിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ തന്നെ ഞങ്ങൾ നേരെ മിനിസോയിൽ കയറി. ഇവിടുന്ന് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഷോപ്പ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ കാര്യമായിട്ട് കയറിയത് ഹൈമിക്ക് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹഫന്റെ വകയാണ് ഇന്നത്തെ ഹൈമിന്റെ ഷോപ്പിംഗ്. അപ്പൊ ദാ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറെ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ ഹൈമി ഇങ്ങനെ ഷോപ്പ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ ഓർഗനൈസേഴ്സും പിന്നെ ഡീടാംഗ്ലിംഗ് ബ്രഷും പിന്നെ ടിഷ്യൂസും. പിന്നെ അവിടെ ഈ ക്യൂട്ട് പിങ്ക് ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതൊക്കെ അങ്ങോട്ട് വരുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. ഇനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് കാലിക്കറ്റ് തന്നെയുള്ള ഡോക്ടർ കഫേയിലാണ് പോയത്. ഇവിടെ ഞാനും ഷായും കുറെ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 5 വർഷം മുന്നേ ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ ഉടനെ. അതിനുശേഷം ദാ ഇപ്പോഴാണ് വരുന്നത്. നമ്മളൊരു fire crackers, pizza, loaded fry, പിന്നെ ചിക്കൻ ബ്രസ്റ്റിന്റെ എന്തോ ഒരു സാധനം, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാഷ്ഡ് പൊട്ടറ്റോ, പിന്നെ ഒരു മഷ്റൂം സോസ് ഒക്കെ വെച്ചിട്ട്, അതിന്റെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അതും പിന്നെ ദാ ലോഡഡ് ഫ്രൈസ് ആയിരുന്നു ഏറ്റവും ടേസ്റ്റ്. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഓണം വ്ലോഗ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഓണം സെലിബ്രേറ്റ് ചെയ്തതെന്ന് താഴെ കമന്റ് ചെയ്യണേ.